Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇനി നമുക്ക് ഒരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? വെറും മത്തിക്കറിയല്ല, ചേമ്പ് വെച്ചിട്ടൊരു മത്തിക്കറി ഉണ്ടാക്കാം. ചില സ്ഥലങ്ങളിൽ ചാള എന്നറിയപ്പെടുന്ന ഈ മത്തി എല്ലാ മലയാളികളുടെയും ഫേവറേറ്റ് ആണല്ലേ. അപ്പം മത്തി ചേമ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലും ടേസ്റ്റ് ആയിരിക്കും. ഈ മത്തിക്കറിയുടെ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി ഈ മത്തിക്കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ചുമന്നുള്ളി ഒരു എട്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ചുമന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് നമ്മൾ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും. അരമുറി തേങ്ങ ചേർക്കണ്ട, അതിൻ്റെ പകുതി ചേർത്താൽ മാത്രം മതിയാകും. ഇനി വേണ്ടത് ചേമ്പാണ്. ഞാനിവിടെ ഒരു ആറ് ചെറിയ ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ചിരണ്ടി വൃത്തിയാക്കി പീസാക്കി വെക്കുക. പിന്നെ വേണ്ടത് കൊടംപുളിയാണ്. ഞാനിവിടെ ഒരു മൂന്ന് പീസ് കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി എടുക്കാം. ഞാനൊരു ഇരുപത്തിയേഴ് മത്തി എടുത്തിട്ടുണ്ട്. ഇടത്തരം വലുപ്പമുള്ള മത്തിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെയും എടുത്ത് വെക്കുക. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അരച്ചു വെക്കേണ്ടതിനെയൊക്കെ ഒന്ന് ആദ്യമേ അരച്ചു വെക്കാം. നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ള ഒരു മത്തിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച തേങ്ങയിലേക്ക് രണ്ട് വലിയ ചുമന്നുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്താണ് നമ്മളിതിനെ അരച്ചെടുക്കുന്നത്. അപ്പം ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ മത്തിക്കറിയൊക്കെ കുക്ക് ചെയ്യണം. പിന്നെ അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു അര ടീസ്പൂൺ മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുഞ്ഞുള്ളിയെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളി, ഇതെല്ലാം ചേർക്കുക. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ്. അതും കൂടെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വെള്ളയുപ്പല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പിങ്ക് സാൾട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാണ് പിങ്ക് കളറിലിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് മാത്രം ഇതിനെ വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം. കാരണം കറിച്ചട്ടി നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് ചിലപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് വിണ്ട് കീറി പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് സൂക്ഷിക്കണം. ഇപ്പോൾ ഈ കൂട്ട് പകുതി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഫ്ലെയിം ലോയിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാരണം കരിഞ്ഞു കഴിഞ്ഞാൽ കറിക്കൊരു കയ്പ്പ് സ്വാദ് ഉണ്ടാകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാനിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമ്മളിതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ഓയിൽ കുറവാണെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഓയിലിനകത്ത് കിടന്ന് അതിൻ്റെ ആ മുളകിൻ്റെ കുത്തലും ഒക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ കിടന്ന് കുറച്ചും കൂടി ഒന്ന് ഇളക്കുക. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചു വെച്ച മിക്സിയുടെ ജാറ് കഴുകി അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു ആ ചട്ടിയുടെ അരഭാഗം നിൽക്കുന്ന വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീൻകറി ചേമ്പിട്ട് വെക്കുന്ന ഒരു മീൻകറി ആയതുകൊണ്ട് തന്നെ ഇതിനെ ചേമ്പിൽ നിന്നുള്ള കൊഴുപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ തിക്കായിട്ട് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അരച്ച കൂട്ടിൽ അധികം തേങ്ങ ചേർക്കാതിരുന്നത്. ഈ സമയത്ത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ടുള്ള കൊടംപുളി അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെയൊക്കെ ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂടി വെച്ച് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചേമ്പ് പകുതി വേകാനായിട്ട് മാത്രം ആവശ്യത്തിനുള്ള സമയമെടുത്ത് കുക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു എട്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പല ചേമ്പിനും പല വേവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ പകുതി മാത്രം കുക്ക് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ചേമ്പ് നന്നായിട്ട് കുക്കാകണ്ട. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കുക, എത്രമാത്രം കുക്കായിട്ടുണ്ടെന്ന് ഇടയ്ക്ക് നോക്കിയതിന് ശേഷം ആ ഒരു പകുതി കുക്കായതിനു ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചേമ്പ് പകുതി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റിയെടുത്തിട്ടുള്ള മത്തിയെ ചേർത്ത് കൊടുക്കുക. എല്ലാ മത്തിനെ നമ്മൾ ഇതിനെ ഇതുപോലെ എല്ലാം ഓരോരോ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ മത്തിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിള വരുമ്പോഴത്തേക്കിന് നമ്മളിതിനെ ഒരു മൂടി വെച്ച് അടച്ച് ലോ ഫ്ലെയിമിലാക്കി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ചേമ്പ് മാത്രമേ പകുതി വെന്തിട്ടുള്ളൂ. മത്തി വേകുന്ന സമയത്ത് ചേമ്പും കൂടെ പൂർണ്ണമായിട്ടും വെന്ത് കിട്ടുന്നതാണ്. ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും ഞാൻ ആ ലിഡ് ഓപ്പൺ ആക്കി നോക്കി. അപ്പം മത്തിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വുഡിൻ്റെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ മത്തിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചാറ് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ചേമ്പിട്ടത് കൊണ്ട് നല്ല രീതിയിൽ അതിൻ്റെ കൊഴുപ്പൊക്കെ ഇറങ്ങി നന്നായിട്ട് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് അതിനകത്തേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒരു കാരണവശാലും നമ്മൾ സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. ഇതൊക്കെ ചെറിയ മീനുകളായത് കാരണം സ്പൂണിട്ട് ഉടച്ചു കഴിഞ്ഞാൽ മുള്ള് വേറെ അതിൻ്റെ മാംസം വേറെ അങ്ങനെയുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ രണ്ട് സൈഡിലും ഒരു തുണി ഉപയോഗിച്ച് അതിനെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചേമ്പിട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതേപോലെയുള്ള റെസിപ്പീസ് ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മത്തിക്കറിയാണിത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. നാളെ ഒരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.